സൈക്കോ ലൗ. രചന Ashadevi. അവതരണം Salimkarulai. സത്യയുടെ മുഖത്ത് ദേഷ്യം കണ്ട് നന്ദനൊന്ന് വിറച്ചു. ശിവ വെറുതെ ചുറ്റുമൊന്ന് നോക്കുമ്പോൾ തൻ്റെ അച്ഛൻ്റെ അസ്ഥിത്തറക്ക് മുകളിൽ കയറിയിരുന്ന് ബീഡി വലിക്കുന്ന ഒരു തടിമാടിനെ കണ്ട് അവളുടെ രക്തം തെളിച്ചു. അവളുടെ കണ്ണുകൾ ചുവന്ന് കലങ്ങി കണ്ണുനീരിടതടവില്ലാതെ കണ്ണിലൂടെ ഒഴുകിയിറങ്ങി. എന്നാൽ ഇതേ സമയം നന്ദന്റെ കണ്ണുകൊണ്ടുള്ള സിഗ്നൽ കിട്ടിയതും അവിടെ ഉണ്ടായിരുന്ന ഗുണ്ടകൾ സത്യക്ക് നേരെ പാഞ്ഞെടുത്തു. ശിവതൊന്നും ശ്രദ്ധിക്കാതെ അവൾ കാറിൽ നിന്നും ഇറങ്ങി തൻ്റെ അച്ഛൻ്റെ അസ്ഥിത്തറയിലേക്ക് നടന്നു. ആ സമയം മറ്റൊന്നും തന്നെ അവളുടെ ചിന്തകൾ അലട്ടിയില്ല. ശിവ നേരെ ചെന്ന് അസ്ഥിത്തറയിൽ കയറിയിരിക്കുന്നവന്റെ മുഖം നോക്കൊന്ന് പൊട്ടിച്ചു. അവളുടെ അടിയുടെ പവർ കൊണ്ടാവാം അയാൾ ഇരുന്നിടത്ത് പിറകോട്ടൊന്ന് വേച്ചു പോയി. ബാലൻസ് ചെയ്തിരുന്നതും അയാൾ അവളെ കൂർപ്പിച്ച് നോക്കി. എൻ്റെ അച്ഛൻ്റെ അസ്ഥിത്തറയിലാണോടാ പാട്ടി നീ കയറിയിരുന്ന് ബീഡി വലിക്കുന്നത്? ശിവസങ്കടത്തോടെ അയാൾ ദേഷ്യപ്പെട്ടു. നായിന്റെ മോളെ, എൻ്റെ മേലെ കൈവക്കാറായോടി ഞാനുലേ നീ? ചോദ്യത്തോടൊപ്പം അയാളുടെ കൈ അവൾക്ക് നേരെ ഉയർന്നത് കണ്ട് ശിവ പേടിയോടെ കണ്ണടച്ചതും ഒരലർച്ചയോടെ അയാൾ നിലം പതിച്ചു. ശിവ കണ്ണു തുറന്ന് നോക്കിയതും അയാളെ നിലത്തിട്ട് ക്രൂരമായി ചവിട്ടി കൂട്ടുന്ന സത്യയാണ് കണ്ടത്. പലരും പല വഴിക്കു നിന്ന് സത്യക്ക് നേരെ പാഞ്ഞെടുത്തെങ്കിലും അവരെയൊക്കെ അവൻ നിസാരമായി അടിച്ചു നിലത്തിട്ടു. അപ്പോഴേക്ക് നിലത്ത് കിടക്കുന്നവനെ അവൻ വിടാതെ ആഞ്ഞു ചവിട്ടിക്കൊണ്ടിരുന്നു. അയാൾ ചോര തുപ്പി ചത്തതുപോലെ ആയതും സത്യ അയാളിൽ നിന്നും മാറി ശിവയുടെ കാരണം നോക്കിയൊന്ന് കൊടുത്തു. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഈ പുന്നാരം മോളെ, ഞാൻ പറയുന്നവരെ കാറിൽ നിന്ന് പുറത്തിറങ്ങിയതെന്ന്. പിന്നെ ആരുടെ അമ്മയുടെ 16 അടി നായിൻ്റെ മോളെ നീ ഇങ്ങോട്ട് ഇറങ്ങി വന്നത്? സത്യശിവക്ക് നേരെ അലറിയതും അവൾ പൊട്ടിക്കരഞ്ഞു. അത് കണ്ടവന് കൂടുതൽ കലികേറി. അവൻ ആ ദേഷ്യം കൂടി തൻ്റെ മുൻപിലേക്ക് പാഞ്ഞെടുക്കുന്ന ഗുണ്ടകളിലേക്ക് തീർത്തുകൊണ്ടിരുന്നു. ഒടുവിൽ എല്ലാവരും നിലം പതിച്ചു. നന്ദനും കാഴ്ചക്കാരെന്ന കുറച്ച് അയൽവാസികൾ ശിവയും സത്യയും മാത്രമായി ബാക്കി. സത്യ ശിവയുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് നേരെ നന്ദനെ മുമ്പിൽ കൊണ്ടു നിർത്തി. എൻ്റെ ഭാര്യയുടെ ഉടമസ്ഥയിലുള്ള ഈ വീട് പൊളിക്കാൻ നിനക്ക് ആരുടെ അനുവാദം തന്നത്? അവൻ്റെ ചോദ്യത്തിൽ നന്ദനൊന്ന് പതറി. പിന്നെ ഞാനില്ലാത്ത നേരം നോക്കി എൻ്റെ കോട്ടയിൽ കയറി എൻ്റെ പെണ്ണിനെ തൊട്ടിട്ട് ചുമ്മാ അങ്ങ് പോകാന്ന് കരുതിയോ നീ? സത്യയുടെ ആ ചോദ്യത്തിൽ നന്ദനോടൊപ്പം ശിവയൊന്ന് പകച്ചു. ഞാൻ അറിയാതെ അവിടെ ഇരില പോലും മനങ്ങില്ല. നിന്നെ അന്നേ എനിക്ക് തീർക്കാമായിരുന്നു, പക്ഷെ അത് ഞാൻ ചെയ്തില്ല. അതിന് കാരണം നിനക്ക് വേണ്ടി ഞാൻ കുറിച്ചു വെച്ചിരിക്കുന്ന സമയം അതീതല്ലാത്തത് കൊണ്ടാണ് എന്ന് കരുതി നീ ഇപ്പൊ കാണിച്ചു കൂട്ടി നിനക്ക് ഞാൻ എന്തെങ്കിലും ഒരു സമ്മാനം തന്നില്ലെങ്കിൽ അത് മോശല്ലേ? സത്യയുടെ വാക്കുകൾ കേട്ട് നന്ദൻ പേടിയോട് ഉമിനീരിറക്കി. അടുത്ത നിമിഷം നന്ദനെ കൂടുതൽ ഞെട്ടിച്ചുകൊണ്ട് അവൻ്റെ ഫോൺ റിങ് ചെയ്തു. സത്യ ഇതുവരെ ആയിട്ടും തന്നെ ഒന്നും ചെയ്തില്ലെന്ന ആശ്വാസത്തിൽ അവൻ ആ കോൾ അറ്റൻഡ് ചെയ്തു. വാട്ട്? ഫോണിന്റെ മറുതലക്കുള്ള ആൾ പറഞ്ഞ കാര്യം കേട്ട് നന്ദൻ അലറി. ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല. നന്ദൻ കരഞ്ഞുകൊണ്ട് സ്വന്തം തലമുടിയിൽ കൊരുത്തു വലിച്ചു. വിശ്വസിക്കണം നന്ദൻ, കാരണം നിനക്ക് ആ സമ്മാനം തന്നത് ഈ സത്യദേവാണ്. നീ എന്ത് കരുതി നിന്നെ രണ്ട് തല്ലും തല്ലി മൂടിലെ പൊടിയും തട്ടി ഞാനങ്ങ് പോകുമെന്നോ? നിനക്ക് തെറ്റി. ഇത് സത്യ. ഇവിടെ തൊട്ടാ നിനക്ക് കൂടുതൽ നോവുന്ന് എനിക്ക് നന്നായിട്ടറിയാം. തൽക്കാലം നീ ഇതിൽ സമാധാനപ്പെടും, ഇല്ലെങ്കിൽ നിന്റെ നഷ്ടങ്ങളുടെ കണക്ക് എൻ്റെ പട്ടികയിൽ ഇനിയും കൂടും. സത്യമനെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു.
എടാ, നീ എൻ്റെ അമ്മയെ ഇല്ല, വിടില്ല, നിന്നെ ഞാൻ സമാധാനത്തോടെ ജീവിക്കാൻ വിടില്ല സത്യ. നന്ദൻ പകയോടെയും സങ്കടത്തോടെയും അവന് നേരെ മുരണ്ടു. കാര്യമൊന്നും മനസ്സിലാകാതെ ശിവ ഇരുവരെയും മാറി മാറി നോക്കി. ചുമ്മാ ഇവിടെ കിടന്ന് തിളക്കാതെ മോൻ വേഗം നേരെ ഹോസ്പിറ്റലോട് ചെല്ല്. അവിടെ നിന്റെ തള്ള ഇന്നോ നാളെ എന്ന് പറഞ്ഞ് കിടക്കുക. പിന്നെ ഞാനായിട്ട് അവളെ തേടി പിടിച്ചപ്പോ നീ എൻ്റെ പെണ്ണിനെ നോവിച്ചതിന് നിന്റെ തള്ളയുടെ ഒരു കാലും കൈയും അങ്ങ് ഓടിച്ച് ചെറുതായി ഒന്ന് വിരട്ടി വിടാന്നാ ആദ്യം ഞാൻ കരുതിയുള്ളൂ. പക്ഷെ അവളുടെ ആ പുഴുത്ത നാവ് കൊണ്ട് എന്നെ പറഞ്ഞ് ഞാനങ്ങ് വിട്ടു. പക്ഷേ അവളെൻ്റെ പാറുവിനെ പറഞ്ഞത് എനിക്കങ്ങോട്ട് പിടിച്ചില്ല. അതുകൊണ്ടാ ജസ്റ്റ് വാർഡിൽ കിടക്കേണ്ട നിന്നെ തള്ള ICU തന്നെ ഞാൻ ബെഡ് റെഡിയാക്കിയത്. ഡാ, എൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയ ഒന്നിനെയും ഞാൻ വെറുതെ വിടില്ല. അതിന് സത്യ സ്റ്റൈലായി ഒന്ന് ചിരിച്ചുകൊണ്ട് നന്ദനെ തൂക്കിയെടുത്ത് മുറ്റത്തേക്ക് എറിഞ്ഞു. ആ നന്ദനൊരു അലർച്ചയോടെ മുറ്റത്തേക്ക് തെറിച്ചു വീണു. ഡാ, 10 മിനിറ്റിനുള്ളിൽ എല്ലാത്തിനെയും പൊറുക്കി കൂട്ടി ഇവിടുന്ന് പൊക്കോണം. അതിനു വേണ്ടിയാ നിന്നെയൊക്കെ ഞാൻ രണ്ടു കാലി വീട്ടേക്കുന്നത്. നന്ദനെ നോക്കിയൊന്ന് പുച്ഛിച്ചിട്ട് അവിടെ അടികൊണ്ടിട്ടും എഴുന്നേറ്റ് നിൽക്കുന്ന 2-3 ഗുണ്ടകളെ നോക്കി സത്യം പറഞ്ഞു. അത് കേട്ടതും പേടിയോടെ അവന്മാർ വന്ന വാനെ തന്നെ എല്ലാവരെയും കയറ്റിക്കൊണ്ട് സ്ഥലം വിട്ടു. കൂടി നിന്ന ജനങ്ങളും പരസ്പരം ഓരോന്നും മുറുമുറുത്തുകൊണ്ട് അവിടുന്ന് പിരിഞ്ഞു. സത്യശിവയുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. ഏറെ നാളുകൾക്ക് ശേഷം തൻ്റെ സ്വന്തം വീട്ടിൽ വന്നപ്പോൾ അവൾക്ക് ഒരേപോലെ കരച്ചിലും സന്തോഷവും തോന്നി. മറ്റെല്ലാം മറന്ന് അവൾ അവിടെ ആകെ കണ്ണോടിച്ചു. ആ വീടിൻ്റെ ഓരോ കോണിലും അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഏട്ടൻ്റെയും ഓർമ്മകൾ നിറഞ്ഞിരുന്നു. അമ്മ തന്നെ ചട്ടുകം കൊണ്ട് തല്ലാൻ ഓടിക്കുന്നതും അച്ഛൻ്റെ പിന്നിൽ ചെന്ന് ഒളിക്കുമ്പോൾ അവൾ കുഞ്ഞല്ലേ മായി എന്ന് പറഞ്ഞ് അച്ഛൻ തന്നെ സപ്പോർട്ട് ചെയ്യുമ്പോൾ അമ്മ അച്ഛനോട് ദേഷ്യപ്പെട്ടു പോകും. ഏട്ടനിത് കണ്ട് തന്നെയും അച്ഛനെയും കളിയാക്കും. ആ ഓർമ്മകളിൽ അവളുടെ ഹൃദയം വല്ലാതെ പിടഞ്ഞു. സത്യ ഹാളിലെ കുഞ്ഞു സെറ്റിയിലിരുന്നു കൊണ്ട് ചുറ്റുമൊന്ന് നിരീക്ഷിച്ചു. അവിടെ ഭിത്തിയിൽ ഹാങ് ചെയ്ത് വെച്ചിട്ടുള്ള ഫോട്ടോകളൊക്കെയും അവൻ സൂക്ഷ്മമായി നിരീക്ഷിച്ചു. അതിലൊക്കെയും അച്ഛൻ്റെയോ അല്ലെങ്കിൽ സ്വന്തം ഏട്ടൻ്റെയോ നെഞ്ചിൽ ചേർന്ന് അതീവ സന്തോഷത്തോടെ നിൽക്കുന്ന ശിവയുടെ ചിത്രങ്ങൾ കാണെ സത്യയിൽ കുശുമ്പുണർന്നു. തൻ്റെ കൂടെ ഒരിക്കലും പോലും അവളിത്ര സന്തോഷവതിയായി കണ്ടിട്ടില്ലെന്ന് ഓർക്കെ അവൻ ആരോടൊന്നില്ലാത്ത വല്ലാത്ത ദേഷ്യവും വാശിയും തോന്നി. അവൻ കാറ്റ് പോലെ പാഞ്ഞു ചെന്ന് ശിവയെ വലിച്ച് തന്നെ നെഞ്ചിലിട്ടു. ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന പോലെ അവൾ ഇറുകെ പുണർന്നവൻ. ശിവയാണെങ്കിൽ പെട്ടെന്ന് സത്യക്ക് ഇതെന്ത് പറ്റിയെന്ന് ഓർത്തൊന്ന് വിരണ്ടു. ദേവേട്ടാ, അവളവൻ്റെ നെഞ്ചിൽ കിടന്നുകൊണ്ട് തന്നെ വിളിച്ചതും അവൻ വാശിയോട് അവളുടെ ചുണ്ടുകളിൽ അമർത്തി മുത്തി. ശിവ ഒന്ന് പിടഞ്ഞതും അവൻ അവളുടെ അധരങ്ങളെ നുണഞ്ഞെടുത്തു. വിട്ടുപോകാൻ ആഗ്രഹിക്കാത്തതുപോലെ അവൻ അവളുടെ ചുണ്ടുകളെ കടിച്ചു വലിച്ചു. ഇടയ്ക്ക് വേദന തോന്നിയപ്പോൾ അവളൊന്ന് പിടഞ്ഞെങ്കിലും അവനിൽ നിന്നും വിട്ടുമാറാൻ ആ നിമിഷം അവളും ആഗ്രഹിച്ചിരുന്നില്ല. അത്രത്തോളം തൻ്റെ വീട്ടുകാരുടെ ഓർമ്മകളിലും വേർപാടിലും അവൾ തളർന്നി. ആ നിമിഷം അവൻ്റെ ഒരു ചേർത്ത് പിടിക്കൽ പോലും അവൾ അത്രയേറെ ആശ്വസിപ്പിച്ചിരുന്നു. അവൻ അവളെടുത്ത് അവിടെ ഉണ്ടായിരുന്ന സെറ്റിയിലേക്കിരുന്നു. ശിവയെ അവൻ അവൻ്റെ മടിയിലിരുത്തി. സത്യ ശിവയുടെ ഇടുപ്പിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവളുടെ കഴുത്തിട്ടേക്കിലേക്ക് മുഖം പൂഴ്ത്തി. ശിവ നീങ്ങിയതും അവൻ അവളുടെ തലമുടിയിൽ അവൾക്ക് വേദനിക്കാത്ത വിധം കുത്തിപ്പിടിച്ചുകൊണ്ട് അവളുടെ കഴുത്തിൽ പല്ലുകളാഴ്ത്തി. ആ വേദന കൊണ്ട് അവളൊന്ന് പിടഞ്ഞതും അവനവളെ നാവ് കൊണ്ടൊന്ന് ഒഴിഞ്ഞു കൊടുത്തു. ആ വേദനയിലും അവൾക്കതൊരു സുഖമുള്ള അനുഭൂതിയായി മാറി. ശിവ അവളുടെ രണ്ട് കൈ കൊണ്ടും സത്യയുടെ ഷർട്ടിൽ തൊരുത്ത് പിടിച്ചു. സത്യ ശിവയുടെ ടോപ്പ് അവളുടെ തലവഴി ഊരി മാറ്റി നിലത്തേക്കിട്ടു. സത്യ അവളെ വിടാതെ ചേർത്ത് പിടിച്ച് അവളെ തൻ്റെ കയ്യിലേക്ക് ചായച്ച് കിടത്തിക്കൊണ്ട് അവളുടെ വയറിലേക്ക് മുഖം പൂഴ്ത്തി. ശിവക്കവനെ തടയണമെന്നുണ്ടെങ്കിലും അവളുടെ ശരീരം അവളെ അതിനനുവദിച്ചില്ല. അവൻ അവളുടെ അടിവയറിലെ ഓരോ ഭാഗവും വായിലാക്കി നുണഞ്ഞെടുത്തു. ഒടുവിൽ പൊക്കിൽ ചുഴിയിലേക്ക് അവനെ നാവ് കടത്തുമ്പോൾ അവൾ അവൻ്റെ തലമുടിയിൽ കുരുത്തു വലിച്ചു. സത്യക്ക് ആ നിമിഷം ശിവ തന്നെ ഒന്ന് വേദനിപ്പിച്ചിരുന്നെങ്കിലെന്ന് തോന്നി. സത്യ അവളുടെ വായിലേക്ക് കൂടുതൽ മുഖം പൂഴ്ത്തിയതും ശിവ ഒന്ന് പിടഞ്ഞു പൊങ്ങി. അവൻ അവളിൽ നിന്നും വിട്ടുമാറി നേരെയിരുന്ന് തൻ്റെ മടിയിൽ തളർന്നിരിക്കുന്നവളെ അവൻ്റെ നെഞ്ചിലേക്ക് തന്നെ ചേർത്ത് പിടിച്ചു. ശിവ നന്നായി വിയർത്തു. സത്യ അവളുടെ നെറ്റിയിലൊന്ന് അമർത്തി മുത്തിയതും അവൾ അവൻ്റെ ഇടനെഞ്ചിൽ അമർത്തി കടിച്ചു. സത്യ അത് വല്ലാതെ ആസ്വദിച്ചു. അവൾ കുറുമ്പോടെ തന്റെ നഖം കൂടി അവൻ്റെ കഴുത്തിലാഴ്ത്തി. സത്യ ചെറു ചിരിയോടെ അവളെ നോക്കി. അവൾക്ക് മാത്രം അവൻ അനുവദിച്ചു കൊടുത്തിട്ടുള്ള വശ്യമായൊരു പുഞ്ചിരി കണ്ട് ശിവ കുറ്റം ചെയ്ത കുട്ടിയെ പോലെ തലതാഴ്ത്തിയതും അവൻ അവളുടെ താടിത്തുമ്പിൽ പിടിച്ച് ആ മുഖം തനിക്ക് നേരെ ഉയർത്തി. ഇപ്പം എൻ്റെ പാറേനെ എന്തിനാണ് ശിക്ഷിച്ചത്? അവൻ്റെ ചോദ്യത്തിൽ അവൾ അക്ഷരപ്രതി ഞെട്ടിപ്പോയിരുന്നു. ശരിയാണ്, സ്നേഹത്തോടെയല്ല, തൻ്റെ മനസ്സിലൊരു കുഞ്ഞാശ്വാസം കിട്ടാൻ വേണ്ടി മനഃപൂർവ്വം ഒരു തരം പ്രതികാര ബുദ്ധിയോടെയാണ് ഇപ്പോൾ താൻ അവനെ നോവിച്ചത്. അവളുടെ മുഖം കണ്ട് അവൻ പൊട്ടിച്ചിരിച്ചു. നിന്റെ ഒരു നിശ്വാസം പോലും എനിക്ക് അറിയാൻ പാറു. അതുകൊണ്ട് നീ അതിനെക്കുറിച്ചൊന്ന് വെറുതെ തലമുണ്ടാക്കണ്ട. നേരത്തെ നിന്നെ ഞാൻ തല്ലിയതിന് ഞാൻ അറിയില്ലെന്ന് കരുതി നീ എനിക്ക് തന്ന കുഞ്ഞു ശിക്ഷയല്ലേ ഇത്. പക്ഷേ എനിക്കിത് ഒത്തിരി ഇഷ്ടമായി പാറു. I like it. അവൾ ഞെട്ടലോട് അവനെ നോക്കി. അവൻ്റെ നെഞ്ചിൽ അവളെ ഏൽപ്പിച്ച മുറിവിൽ രക്തം പൊടിഞ്ഞിരുന്നു. അത് കണ്ട് ശിവക്ക് വല്ലാത്ത സങ്കടം തോന്നി. ഒന്നും വേണ്ടിയിരുന്നില്ലെന്നോർത്ത് അവളുടെ ഹൃദയം ഒന്ന് പിടഞ്ഞു. അങ്ങനെ ചിന്തിക്കരുത് പാറു, എനിക്ക് ഇനിയും ഇതുപോലുള്ള നിന്റെ കുഞ്ഞു കുറുമ്പുകൾ വേണം. ഞാനിപ്പോൾ വളരെ ഹാപ്പിയാണ്. ഇപ്പം നീ മറ്റൊന്നിനെ കുറിച്ച് ചിന്തിച്ചു കൂട്ടണ്ട. പറയുന്നതിനോടൊപ്പം തന്നെ അവൻ അവളെ തന്നെ നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിച്ച് ആ സോഫയിലേക്ക് ചാരി കിടന്നു. സേതു ഉറക്കൊക്കെ കഴിഞ്ഞ് ഹാളിലേക്ക് വന്നതും അവിടെ പ്രവിയെയും കീർത്തുവിൻ്റെയും കൂടെ ഇരുന്ന് ഏണിയും പാമ്പും കളിക്കുന്ന കിരണെ കണ്ട് അവളുടെ മിഴികൾ തിളങ്ങി. കിരണിനെ കണ്ടതും സേതു സന്തോഷത്തോടെ അവൻ്റെ അരികിലേക്ക് ഓടിച്ചെന്നു. കിച്ചാ, നീ എപ്പോഴാ വന്നേ? സേതു കണ്ടില്ലല്ലോ. സേതു അവൻ്റെ അരികിലിരുന്ന് കൊണ്ട് സന്തോഷത്തോടെ ചോദിച്ചതും അവനവളുടെ തോളിലൂടെ കൈയിട്ട് അവളുടെ കവളിൽ അമർത്തി ചുംബിച്ചു. എൻ്റെ ചിറ്റയെക്കൂട്ടി ഞാൻ വന്നപ്പോൾ നല്ല ഉറക്കായിരുന്നല്ലോ, അതല്ലേ കിച്ച ചിറ്റയെ വിളിക്കാതിരുന്നത്? സേതുവിനെ പോലെ കൊഞ്ചിക്കൊണ്ട് തന്നെ കിരണും അവളോട് സംസാരിച്ചു. ആണോ? എന്നിട്ട് വന്നപ്പോ കിച്ച സേതുവിനൊന്നും കൊണ്ടുവന്നില്ലേ? ഉണ്ടല്ലോ, എൻ്റെ ചിറ്റയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള കപ്പവാറ്റിലും എള്ളുണ്ടിയും നല്ല മൊരിഞ്ഞ പരിപ്പൊടിയും കിച്ച കൊണ്ടുവന്നല്ലോ. ഹായ്, എന്നിട്ട് സേതുവിന് തന്നില്ലല്ലോ. തരാട്ടോ, ചിറ്റ ഞങ്ങളുടെ കൂടെ കളിക്കുന്നോ? ആ, സേതുണ്ട് കളിക്കാൻ. ഈ പ്രവീണല്ലേ കിച്ച സേതുവിൻ്റെ കൂടെ കളിക്കാൻ വരേയില്ല. ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ വേണ്ടത് കിച്ചേട്ടനില്ലാത്തപ്പൊക്കെ ഞാനാ ചിറ്റയ്ക്ക് കമ്പനി കൊടുത്തത്. എന്നിട്ട് എന്നെ പറയുന്നു നോക്കിയേ. പ്രവി കള്ളപ്പരിപ്പത്തോടെ പറഞ്ഞു. ഞാനതിന് പ്രവിയൊന്നും പറഞ്ഞില്ലല്ലോ. കീർത്തിനോട് ചോദിച്ചു നോക്കിയേ, സേതൊന്നും പറഞ്ഞില്ല. കീർത്തു അത് കേട്ട് ശരിയാണെന്ന മട്ടിൽ തലകുലുക്കി.
കിച്ചു. പെട്ടെന്ന് പുറകിൽ നിന്ന് വിളി കേട്ട് നാലുപേര് തിരിഞ്ഞു നോക്കി. അവർക്കടുത്തേക്ക് നടന്നു വരുന്ന മഹിയെ കണ്ട് സേതു വേഗം കീർത്തുവിന്റെ പിന്നിലേക്ക് ഒളിച്ചു. എന്താ മാവാ? പതിവില്ലാതെ തന്നെ വിളിച്ച മഹിയെ കണ്ട് കിരൺ കാര്യം തിരക്കി. നീ ഒന്ന് വന്നേ, എനിക്ക് നിന്നോട് ചിലത് പറയാനുണ്ട്. ആ, ഞാൻ ദാ വരുവാ. അവൻ എഴുന്നേറ്റ് കൊണ്ട് മഹിയോടൊപ്പം പുറത്തേക്ക് നടന്നു. ചിറ്റക്ക് അച്ഛനോടുള്ള പേടിപ്പോഴും മാറിയില്ലേ? പ്രവി സേതുവിനെ കളിയാക്കും പോലെ ചോദിച്ചതും സേതുവിനെ ചുണ്ടു കൂർപ്പിച്ച് നോക്കി. അടങ്ങിയിരിക്ക് പ്രവിയേട്ടാ, ഡേ നോക്കിയ ചിറ്റപ്പ കരയും. ചിറ്റക്ക് മഹിയമ്മാനെ പേടിയാണെന്ന് അറിയില്ലേ? കീർത്തി പ്രവിയുടെ കൈക്കിട്ടൊരു തട്ട് കൊടുത്തുകൊണ്ട് പറഞ്ഞു. പ്രവി സേതുവിനെ നോക്കിയപ്പോൾ അവനും തോന്നി അവൾ കരയാനുള്ള പുറപ്പാടിലാണെന്ന്. അയ്യേ കരയിലെ ചിറ്റേ, അമ്മ കടനെ കൊന്നുകളയും, ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ. പ്രവി സേതുവിന്റെ താടിത്തുമ്പിൽ പിടിച്ചു നാട്ടിക്കൊണ്ട് പറഞ്ഞതും സേതു സങ്കടം മറന്ന് ചിരിച്ചു. എന്നാ വാ നമുക്ക് കളിക്കാം, സേതു ആവേശത്തോടെ പറഞ്ഞു. ആദ്യം ചിറ്റക്ക് കളിക്കാനൊന്നും അറിയില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് ഒളിച്ചളിക്കാം, അല്ലെങ്കിൽ ഓടിപ്പിടുത്തം കളിക്കാം. പ്രവി പറഞ്ഞത് സേതു സന്തോഷത്തോടെ തലകുലുക്കി. ഇതേസമയം മാഹി കിരണിന്റെ തോളിലൂടെ കൈയിട്ട് അവനെ തന്നോട് ചേർത്ത് നിർത്തി. കിച്ച, നിനക്കറിയാലോ നമ്മുടെ കുടുംബം എന്നും സന്തോഷത്തോടെ ഇരിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളെ ഞാൻ ഇന്നോളം വേർതിരിച്ച് കണ്ടിട്ടില്ല. അനീതിയുടെ കുട്ടിയാണെങ്കിലും നീ എനിക്കെൻ്റെ സ്വന്തം മകനെ പോലെ തന്നെയാ. ഞാൻ നിന്റെ ജീവിതത്തിൽ ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അതിനെനിക്ക് അവകാശമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അമ്മാവനിത് എന്തൊക്കെയാ ഈ പറയുന്നേ? കിരൺ മഹി പറയുന്നൊന്നും വ്യക്തമാകാതെ അയാളെ നോക്കി ചോദിച്ചു. ഞാൻ കാര്യം തന്നെയാ പറഞ്ഞത്, നീ എന്നെ തോൽപ്പിച്ച് കളയരുത്. നിന്റെ അച്ഛനും അമ്മയും തന്നെ നിന്നോട് കാര്യം എന്താണെന്ന് പറയും. നീ അത് സമ്മതിക്കണം. എനിക്ക് വാക്ക് താ കിച്ച. എന്തായാലും തെറ്റായൊരു തീരുമാനം അമ്മാവൻ എടുക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് എന്ത് തന്നെ ആയാലും അമ്മാവൻ്റെ ആവശ്യം എന്നാൽ കഴിയുന്നതാണെങ്കിൽ ഞാനത് സാധിച്ചു തരാൻ ശ്രമിക്കും. മതി, എനിക്കിത് കേട്ടാ മതി. അല്ലെങ്കിൽ നീ എൻ്റെ കുട്ടിയല്ലേ. എനിക്കറിയാമായിരുന്നു എൻ്റെ വാക്ക് എൻ്റെ കുഞ്ഞ് കേൾക്കാതിരിക്കില്ലെന്ന്. മക്കൾ ചെല്ല്, ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം. മാഹി സന്തോഷത്തോടെ പറഞ്ഞു. കിരൺ അയാൾക്ക് നിറഞ്ഞൊരു പുഞ്ചിരി തന്നെ സമ്മാനിച്ചു. മാഹി സന്തോഷത്തോടെ പോകുമ്പോൾ കിരൺ കാര്യം അറിയാതെ ചിരിയോടെ അയാളുടെ സന്തോഷം നോക്കി നിന്നു. അത് തൻ്റെ സന്തോഷങ്ങൾക്ക് മേലെയുള്ള ആദ്യത്തെ ആണിയാണെന്ന് അവനപ്പോൾ അറിഞ്ഞിരുന്നില്ല. സ്നേഹമൂട്ടിലാരോ തീയിട്ടതുപോലെയാണ് അന്ന് ഓഫീസിലേക്ക് നടന്നത്. അവളുടെ ടെൻഷനും കണ്ട് നിത്യയ്ക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. നിത്യയുടെ പ്രിയ കൂട്ടുകാരി ചിത്രയും അത് കണ്ട് ഊറിച്ചിരിച്ചു. എന്നാലും നീ അവൾക്കിട്ട് വെച്ച പണി നന്നായി തന്നെ ഏറ്റല്ലോ മോളെ. ചിത്ര പറയുന്നത് കേട്ട് നിത്യ അവളെ നോക്കി പുഞ്ചിരിച്ചു. എനിക്കിട്ട് പണിയാ നോക്കിയതാ താടക. നിത്യ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞതും ചിത്ര പുഞ്ചിരിച്ചു. അല്ല, അടുത്ത ആഴ്ച നിന്റെ കല്യാണമായിട്ട് നീ ഇപ്പോഴും എന്തിനാണ് ഇങ്ങോട്ട് വരുന്നത്? ചുമ്മാ വീട്ടിലിരിക്കണല്ലെന്ന് ഓർത്ത് വന്നതാ. ഡ്രസ്സൊക്കെ നേരത്തെ എടുത്തു. കല്യാണങ്ങൾ ചെറിയ രീതിയിലാണ് നടത്തുന്നത്. അധികാരി അറിയിച്ചിട്ടില്ല പോലും. എന്തായാലും നീ ആഗ്രഹിച്ച ആൾ തന്നെ നിനക്ക് കിട്ടിയല്ലോ.
അതിന് നിത്യ ഒന്ന് പുഞ്ചിരിച്ചു. ഇതേ സമയം തൻ്റെ ക്യാബിലെ ഗ്ലാസ് ജനാലിലൂടെ അവൻ അവളെ നോക്കി കാണുന്നുണ്ടായിരുന്നു. നിത്യയ്ക്ക് മാത്രം മനസ്സിന് വല്ലാത്തൊരു വീർപ്പുമുട്ടൽ അനുഭവപ്പെട്ടു. അനിലിന്റെ സ്വഭാവം തന്നെയായിരുന്നു അതിന് കാരണം. അവളവൻ തന്നോടുള്ള ഓരോ അവഗണനയും വേദനയോട് ഓർത്തു. നീ എന്താ നിത്യ ചിന്തിച്ചിരിക്കുന്നത്? ചിത്രയുടെ ശബ്ദമാണ് അവളെ ചിന്തകളിൽ നിന്നുണർത്തിയത്. ഏയ് ഒന്നുമില്ലടാ, നാളെ മുതൽ ഞാൻ ലീവായിരിക്കും. അപ്പം ഇനി നിന്നെ കല്യാണം കഴിഞ്ഞിട്ട് നോക്കിയാൽ മതിയല്ലേ? ആ, ഇനിയിപ്പോൾ അത്രേ ഉള്ളൂ. പിന്നീട് രണ്ടാളും സ്വന്തം ജോലികളിലേക്ക് ശ്രദ്ധ കൊടുത്തു. സ്നേഹക്കാണെങ്കിൽ ആ ഫയൽ സത്യ കണ്ടോ ഇല്ലയെന്നോർത്ത് തൻ്റെ ജീവൻ തന്നെ പോകും പോലെ തോന്നി. ഒരിക്കൽ ജോലിയിലൊരു ചെറിയ പിരിവ് വരുത്തിയതിൽ അവൻ തനിക്ക് തന്ന അടിയുടെ പവർ ഓർത്തപ്പോൾ തന്നെ അവൾ ഭയത്തോട് ഉമിനീരിറക്കി. ശരിക്കും നിത്യക്കിട്ട് പണിയാൻ തോന്നിയ സമയത്തെ അവൾ ഉള്ളാലെ പഴിച്ചു. അന്ന് സത്യ ഓഫീസിലേക്ക് വന്നിരുന്നില്ല. അതിൽ സ്നേഹയ്ക്ക് വല്ലാത്ത ആശ്വാസം തോന്നി. എങ്കിലും ഇനി ഇടയ്ക്കിട്ടെങ്ങാനും അവൻ കയറി വന്നാലെന്നോർത്ത് അവൾക്ക് ടെൻഷൻ തോന്നി. ആരെങ്കിലും ഓഫീസിന്റെ മെയിൻ ഡോർ തുറന്നാൽ അവൾ നെഞ്ചിരിപ്പോട് അവിടേക്ക് നോക്കും. അകത്തേക്ക് വരുന്നത് സത്യമല്ലെന്ന് കാണുമ്പോൾ അവൾ നെഞ്ചിൽ കൈവച്ച് ആശ്വസിക്കും. അന്നത്തെ ദിവസം മുഴുവൻ അവൾ അങ്ങനെ തന്നെ തുടർന്നുകൊണ്ടിരുന്നു. സത്യയുടെ മടിയിലിരിക്കുന്ന ശിവയെ അവൻ കൂടുതൽ തന്നെ നെഞ്ചോട് ചേർത്ത് വരിഞ്ഞു മുറുക്കി. ശിവയുടെ മിഴികൾ നിറയുന്നുണ്ട്. അവളാകെ മൗനിയായി. സത്യ അള്ളിപ്പിടിച്ച് അവന്റെ നെഞ്ചോട് ചേർന്നിരിക്കുവാണ്. പാറു. അവന്റെ നെഞ്ചിൽ കിടന്ന് തന്നെ അവളൊന്ന് മൂളി. എന്തിനാ നീ ഇപ്പൊ കരയുന്നത്? എനിക്കെൻ്റെ അച്ഛനെ കാണാൻ തോന്നുന്നു ദേവേട്ട. അമ്മയുടെ മടിയിൽ കിടക്കാൻ തോന്നുന്നു. പഴയതുപോലെ എൻ്റെ ഏട്ടൻ്റെ കൂടെ കളിക്കാൻ കൊതിയാവുന്നു. സത്യ അവളുടെ മുഖം പിടിച്ച് തനിക്ക് നേരെ തിരിച്ചു. ഇന്നു മുതൽ ഞാനാണ് നിൻ്റെ അച്ഛൻ, അതുപോലെ ഞാനാണ് നിൻ്റെ അമ്മ, ഞാൻ തന്നെയാണ് നിൻ്റെ ഏട്ടൻ, അതുപോലെ ഞാൻ മാത്രമാണ് നിൻ്റെ പ്രണയം. ഇനി ഒരിക്കൽ കൂടി വിട്ടുപോയവരോർത്ത് നീ കണ്ണീർ പൊഴിച്ചാ അവിടെ തോൽക്കുന്നത് നിൻ്റെ ഈ ദേവേട്ടനായിരിക്കും. സത്യയുടെ വാക്കുകൾ കേട്ട് അവൾ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൊഴ്ത്തി. സത്യക്ക് ആ സമയം ചെറുതായെങ്കിലും മനസ്സിലായിരുന്നു അവരുടെ പരസ്പര സ്നേഹത്തെക്കുറിച്ച്, സന്തോഷത്തെക്കുറിച്ചും. സത്യ പോലും അറിയാതെ അവൻ തൻ്റെ പ്രാണനിൽ നിന്നും പഠിച്ചെടുത്ത പുതിയ പാഠം തന്നെയായിരുന്നു അത്, കുടുംബസ്നേഹം. നേരം ഉച്ചയായി. ഈ സമയം സത്യയുടെ നെഞ്ചിൽ കിടന്ന് ശിവ ഉറങ്ങിയിരുന്നു. സത്യ ശിവയെ എടുത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു മുറിയിലെ ബെഡിൽ കൊണ്ടു ചെന്ന് കിടത്തി. അവളെ ഉണർത്താതെ തൻ്റെ ഷർട്ടൂരി അവൻ അവൾക്ക് ഇട്ടുകൊടുത്തു. എന്നിട്ടൊരു പുതപ്പെടുത്ത് അവളെ നന്നായി പുതച്ചു കൊടുത്തു. നന്ദൻ്റെ ആൾക്കാർ ആ വീട് നല്ല വൃത്തിയായി തന്നെ സൂക്ഷിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആൾ താമസമില്ലാത്ത വീടാണെന്ന് കണ്ടാൽ തോന്നില്ല. സത്യ പതിയെ ആ വീടിൻ്റെ ഓരോ ഭാഗങ്ങളും ചുറ്റിക്കണ്ടു. പഴമ നിലനിൽക്കുന്ന ആ വീടും പരിസരവും അവനിലൊരു തരം പുതിയ അനുഭൂതി തീർത്തു. സോപാനത്തിലിരിക്കുമ്പോൾ പുറത്തേക്ക് അടിച്ചു കയറുന്ന കാറ്റിന് കുളിർമയോടൊപ്പം തന്നെ നല്ല ചെമ്പകത്തിൻ്റെയും മുല്ലയുടെയും പിച്ചിയുടെയും ഒക്കെ കൂടിക്കലർന്ന ഒരുതരം പ്രത്യേക സുഗന്ധമായിരുന്നു. സത്യക്ക് അതൊക്കെ പുതിയ അനുഭവങ്ങൾ തന്നെയായിരുന്നു. തൻ്റെ കൊട്ടാരത്തേക്കാൾ മനോഹരമാണ് അവിടമെന്ന് അവന് തോന്നി. ഒരു കുടുംബം, അവർ തമ്മിലുള്ള ബോണ്ടിങ്, അതൊക്കെ അവന് ശരിക്കും വിചിത്രമായ അനുഭവങ്ങൾ തന്നെയാണ്. നേരിട്ടൊരു കുടുംബത്തോടൊപ്പം താൻ ഇന്നേ വരെ സമയം ചെലവഴിച്ചിട്ടില്ല. എല്ലാവരോടും ഒരുതരം വിശ്വാസമില്ലായ്മയാണ് തനിക്ക്. കിരണിൻ്റെ വീടും ഒരു തറവാടാണ്. അവിടെ കൂട്ടുകുടുംബമായാണ് അവർ ജീവിക്കുന്നത്.
പലപ്പോഴും കിരണിനെ കാണാൻ വേണ്ടി ആ വീട്ടുമുറ്റം വരെ ചെന്നിട്ടുണ്ട്. പലപ്പോഴും മുറ്റത്ത് തന്നെ നിൽക്കുന്ന തന്നെ അവൻ്റെ അമ്മയും വല്യമ്മയും ഒക്കെ സ്നേഹത്തോടെ അകത്തേക്ക് ക്ഷണിക്കും. തനിക്ക് അന്നതൊക്കെ വെറും ഒരു പ്രഹസനങ്ങളായി മാത്രമേ തോന്നിയിട്ടുള്ളൂ. ഒരിക്കൽ പോലും ആ വീടിനുള്ളിലേക്ക് താൻ കയറിയിട്ടില്ല. ഒരുപക്ഷെ അവിടെ താൻ അങ്ങനെ ഒരു അകലം സൃഷ്ടിച്ചില്ലായിരുന്നെങ്കിൽ എന്താണൊരു കുടുംബമെന്ന് തനിക്കും അവരിലൂടെ മനസ്സിലാക്കാമായിരുന്നു.